ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ ഫ്രണ്ട്സ്? അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ നാടൻ ചേമ്പൻ കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും പുതിയതായി ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടാനുണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണിത്. ഞാൻ ചേമ്പിൻ്റെ ഇല ഇളയ ഇല നോക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചീരാമുളകോ കുറച്ച് പെരുംജീരകോ രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ചേമ്പിൻ്റെ തണ്ടാണ് ഇട്ടത്. ചേമ്പിൻ്റെ തണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. പിന്നെ ഒരു പപ്പായൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചേമ്പ് നല്ലപോലെ കഴുകിയതാ ചെറിയ കഷ്ണങ്ങളാക്കി അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കൂട്ടാനുണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള ചേമ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചേമ്പിലയുടെ തണ്ടാണ് കേട്ടോ ഇത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പപ്പായ ചെറിയ കഷ്ണങ്ങളാക്കിയത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ കുക്കറിൻ്റെ മുക്കാൽ ഭാഗവും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെന്തതിന് ശേഷം ഇതിലെ വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ചേമ്പിന് ചില ചേമ്പിനൊക്കെ ചൊറിച്ചിലുണ്ടാവും കേട്ടോ, അതിൻ്റെ തണ്ടിനും എല്ലാം. അപ്പോൾ ഈ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ അതൊക്കെ മാറി കിട്ടും കേട്ടോ. ഞാനിതിലേക്ക് 2 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം കേട്ടോ. ഞാൻ ഈ കുക്കർ അടുത്ത അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഈ അടുപ്പിലേക്ക് ഞാനൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചേമ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നേരത്തെ ചെയ്തതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളയാം. അപ്പോൾ ഇല മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയം കൊണ്ടിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പിനാവശ്യമായിട്ടുള്ളത് അരച്ചെടുക്കാം. അപ്പം ഞാനിതാ ഈ തേങ്ങയിലേക്ക് അരയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പിൻ്റെ ഇലയൊക്കെ ഇതാ നല്ല പോലെ ഇവിടെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കിയതിന് ശേഷം ഈ വെള്ളമൊക്കെ ഊറ്റിക്കളയാം കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ നോക്കാം. അപ്പോൾ കുക്കർ ഞാനിതൊരു 3 വിസലിന് ശേഷം ഓഫാക്കി വെച്ചതാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും, ആ വെള്ളവും ഒന്ന് ഊറ്റിക്കളയാം.
അപ്പോൾ ഞാനിത് ഈ ചേമ്പിൻ്റെ ഇതിലുള്ള വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഇല കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇല ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചേമ്പും പപ്പായൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഞാനിത് നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇളക്കിയത് ഇത്രയും മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കഞ്ഞീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഈ കറി എന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഒരു നാടൻ റെസിപ്പി എന്ന് തന്നെ ഇതിന് പറയാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഞാനിതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തേങ്ങ ഒക്കെ ഒഴിച്ച് കൊടുത്തത് കൊണ്ടിട്ട് ഉപ്പ് ലേശം കുറവായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, അതല്ല വറവിട്ടതിന് ശേഷമാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് നല്ല പോലെ പതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് അടുത്ത അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. ഞാനിവിടെ ചെറിയൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 2-3 ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി ഇതാ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മതി. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ റെസിപ്പി ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം. ഞാൻ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ചേമ്പും ചേനയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. കണ്ടോ, കറി നല്ല അടിപൊളി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെ പത്തിരീൻ്റെ കൂടെ ഒക്കെ ഇത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റിനോ വൈകുന്നേരം ചായക്കോ ഒക്കെ ഇത് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കൂട്ടാനാണിത്. അപ്പം ഞാനിതാ ഈ കറി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.